പൂക്കളെയും ചെടികളെയും ഇഷ്ടപ്പെടുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് റോസ് പ്ലാന്റ് ആണ്. ഈ വീഡിയോയിൽ നമ്മൾ നല്ലൊരു അടിപൊളി കോംബോ ഓഫറും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നാല് പ്ലാന്റ് അടങ്ങിയ ഒരു കോംബോ. അതുപോലെ ഈ പ്ലാന്റിൽ നന്നായിട്ട് പൂക്കളുണ്ടാവാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ഉള്ള നാല് ട്രിക്ക് നമ്മളിതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. നമ്മൾ ഈ ചെടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇതിനു വേണ്ടി നല്ലൊരു പോട്ടി മിക്സ് തയ്യാറാക്കുകയാണ് ചെയ്യേണ്ടത്. അതിനായിട്ട് മണ്ണും ചാണകപ്പൊടിയും കരിയില കമ്പോസ്റ്റും ചേർത്ത് ഈ പ്ലാന്റ് നമ്മൾ നടുക. കരിയില കമ്പോസ്റ്റ് നടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിൽ നന്നായിട്ട് വേരോട്ടം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ മണ്ണ് ഹാർഡായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ കരിയില കമ്പോസ്റ്റ് നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് അത്യാവശ്യം നല്ല വെയിലുള്ളിടത്ത് നമ്മൾ ഈ പ്ലാന്റ് സെറ്റ് ചെയ്യുക. അതുപോലെ നമ്മൾ പിന്നെ ചെയ്യേണ്ടത് ഇതിൽ നന്നായിട്ട് പൂക്കൾ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് പിന്നീട് നല്ല പൂക്കൾ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഫ്ലവർ ഉണ്ടായാൽ അതിൻ്റെ ഒരിഞ്ച് താഴ്ത്തി കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൽ നിന്ന് അടുത്ത മുകുളങ്ങൾ പൊട്ടുകയും അതിൽ നന്നായിട്ട് പൂക്കൾ ഉണ്ടാകുകയും ചെയ്യും. നമ്മൾ കോംബോ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് വണ്ണ് ഈ നല്ല ഡാർക്ക് പിങ്ക് കളറാണ്. ഇതാണ് നന്നായിട്ട് കുലയായിട്ട് ഉണ്ടാകുന്ന പൂക്കളാണിത്. ഇതാണ് ഫസ്റ്റായിട്ട് നമ്മൾ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ നിറയെ പൂക്കളുണ്ടാവും, കുല കുലയായിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റ് ഇത് ഫ്ലവറാണിത്. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് വെള്ള കളറിൽ കുഞ്ഞു പൂക്കളാണ് ഇതിലുണ്ടാവുക. അതായത് കമ്മൽ ചെടി എന്നൊക്കെ നമ്മൾ പറയും. നിറയെ പൂക്കളുണ്ടാവും ഇതിലും. ഇതാണ് രണ്ടാമതായിട്ട് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തതായിട്ട് സെവൻ ഡേയ്സ്. ഇത് യെല്ലോ കളറാണ്. അതായത് ക്രീം കളർ, ക്രീമും നടുക്ക് യെല്ലോയും ചേർന്ന് ഇതാണ് ഇതിൻ്റെ പ്ലാൻ ഫ്ലവർ. ഇതും നിറയെ പൂക്കളുണ്ടാവുന്നതാണ്.
അടുത്തായിട്ട് നമ്മൾ ഇതെല്ലാം ഓൺ റൂട്ടഡ് ആണ് കേട്ടോ. നമ്മൾ ബഡ് ചെയ്തതല്ല, ഓൺ റൂട്ടഡ് ആണ്. കമ്പ് കുത്തി നമ്മൾ കിളിപ്പിച്ചെടുത്തിരിക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ ഈ പ്ലാന്റ് ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതും നല്ല വൈറ്റ് കളറാണ്. നന്നായിട്ട് കുലകുലയായിട്ട് ഉണ്ടാകുന്ന പൂക്കളാണ്. ഇത്രയുമാണ് നമ്മൾ ഈ കോംബോയിൽ നാല് കളേഴ്സാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പ്ലാന്റ് കോംബോ ആയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്നത് മുന്നൂറ് രൂപയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയയ്ക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ കാണിച്ചിരിക്കുന്ന ഏത് പ്ലാന്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ എനിക്ക് അയച്ചു തരികയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇത് കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. നമ്മൾ കൊറിയർ അയക്കുന്നത് ഡി ടി ഡി സിയും അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴിയോ ആണ് കേട്ടോ. പിന്നെ പേയ്മെൻറ്റ് മോഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേയോ ഫോൺ പേയോ ആണ്. ഇതാണ് കോംബോ കേട്ടോ. ഇതിൽ കാണുന്ന ഏത് പ്ലാന്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് മാത്രം നിങ്ങൾ എനിക്ക് അയച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ പിന്നീട് അടുത്തായിട്ട് വരുന്നത് വളപ്രയോഗം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ കറി വെക്കാനൊക്കെ ആയിട്ട് കൊണ്ടുവരുന്ന പച്ചക്കറികളുണ്ടല്ലോ, അതിൻ്റെ വേസ്റ്റും അതുപോലെ മുട്ടത്തോട്, പിന്നെ ചായ ചായച്ചണ്ടി ഉണ്ടല്ലോ, അതും കൂടി നമ്മൾ ഒരു പാത്രത്തിലിട്ടിട്ട് അടച്ചു വെക്കുക. ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ നമ്മളത് തുറന്നു നോക്കുമ്പോൾ അതിലൊരു സ്ലറി വന്ന് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. ആ സ്ലറി എടുത്ത് നമ്മൾ നന്നായിട്ട് ഡൈലൂട്ട് ചെയ്ത് അതിൻ്റെ ഇരട്ടി വെള്ളമാക്കിയിട്ട് നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതും നന്നായിട്ട് പൂക്കളുണ്ടാവാനായിട്ട് സഹായിക്കും. ഏറ്റവും അധികം നമ്മൾ ചെയ്യേണ്ടത് ഇതിന് പ്രൂണിങ് തന്നെയാണ്. അത് നിർബന്ധമായിട്ട് ചെയ്താൽ തന്നെ നമുക്ക് ചെടി നശിച്ചു പോകാതെയും നല്ല ഹെൽത്തി ആയിട്ട് വരികയും ചെയ്യും. അതുപോലെ തന്നെ ഒത്തിരി പൂക്കളുണ്ടാവുകയും ഒക്കെ ചെയ്യും. പിന്നെ നമ്മൾ വളം എടുത്തു കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ അതിൻ്റെ ചുവടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ തന്നെ ഇതിൻ്റെ ചെടികൾക്ക് വേരോട്ടം കിട്ടുകയും അതുപോലെ നന്നായിട്ട് ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഈ പ്ലാന്റ്സിൽ ഒരുപാട് പൂക്കളുണ്ടാവുകയും നല്ല കാണാൻ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ റോസ് പ്ലാന്റ്സ് നിൽക്കുകയും ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് ഈ പ്ലാന്റ് വേണമെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയയ്ക്കുക, ഞാൻ നിങ്ങൾക്കിത് കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒന്നുകൂടി പറയട്ടെ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.